Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
തിരുവനന്തപുരം collectorate ഇനെ പോലെ ottapalam മിനി സിവിൽ സ്റ്റേഷനിലെത്തുന്നവർക്കും ഒരു മുൻകരുതൽ നല്ലതാണ്. അപകടം സംഭവിക്കാവുന്ന തരത്തിൽ മിനി സിവിൽ സ്റ്റേഷനിൽ ഉള്ളത് രണ്ട് തേനീച്ചക്കൂടുകൾ. ഏതെങ്കിലും വിധത്തിൽ തേനീച്ച കൂടിളകിയാൽ ജീവനക്കാരും മിനി സിവിൽ സ്റ്റേഷനിലെ ഓഫീസ് ആവശ്യങ്ങൾക്കായി വരുന്നവർക്കും അപകടം ഉറപ്പാണ്. മിനി സിവിൽ സ്റ്റേഷന് മുന്നിലെ മൂന്നാം നിലയിൽ തേനീച്ചക്കൂട് 6 മാസത്തോളമായി ഇവിടെയുണ്ട്. ഇതിനു പുറമെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ബോർഡിന് സമീപമായി മറ്റൊരു കൂടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. രണ്ട് കൂടുകളും ജനലുകൾക്ക് സമീപത്താണ് എന്നത് അപകടം തന്നെയാണ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന ഓഫീസിലാണ് ഇനിയും ഇത് മാറ്റാനുള്ള നടപടിയൊന്നും ഇല്ലാത്തത്. പാരപ്പറ്റിൽ കൂടുകൂട്ടിയ നിലയിൽ താലൂക്ക് വ്യവസായ ഓഫീസ്, എക്സൈസ് ഓഫീസ്, മണ്ണ് സംരക്ഷണ ഓഫീസ് എന്നീ ഓഫീസുകളെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് താഴെയുള്ള നിലയിൽ ചരക്ക് സേവന നികുതി, അസിസ്റ്റന്റ് ലേബർ ഓഫീസ്, ഭൂപരിഷ്കരണ പ്രത്യേക തഹസിൽദാരുടെ ഓഫീസ് തുടങ്ങിയവയാണ് പ്രവർത്തിക്കുന്നത്. താഴെ സബ് ട്രഷറിയിലേക്ക് പ്രായമായവരുൾപ്പെടെ നിരന്തരം എത്തുന്നതാണ്. രണ്ടാമത്തെ കൂടുള്ള ഭാഗത്ത് മോട്ടോർ വാഹന വകുപ്പും ലീഗൽ മെട്രോളജിയും എക്സൈസും എല്ലാമുണ്ട്. ഇതിനു താഴെ വിവിധ ഓഫീസ് ആവശ്യങ്ങൾക്കായി വരുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുണ്ട്. ഇതിനെല്ലാം പുറമെ സമീപത്തായി സ്വകാര്യ ആശുപത്രിയും പ്രവർത്തിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കൂടുകൾ നീക്കാത്ത പക്ഷം വൻ അപകടത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. കഴിഞ്ഞ വർഷം ഇതേ നിലയിൽ നിന്ന് തേനീച്ചക്കൂട് നീക്കം ചെയ്തിരുന്നു. ഒറീസ സ്വദേശികളാണ് സാഹസികമായി കൂട് നീക്കം ചെയ്തത്. ഇതിന് പിന്നാലെ എക്സൈസ് ഓഫീസിന് സമീപം കൂടുകൂട്ടിയിരുന്ന തേനീച്ചകളെയും നീക്കം ചെയ്തിരുന്നു.